നമസ്കാരം. കൂത്താട്ടുകുളം അർബൻ സഹകരണ സംഘത്തിൻ്റെ കീഴിൽ തുടക്കം കുറിച്ച സഹകരണ നീതി മെഡിക്കൽ ഷോപ്പിൻ്റെ ഉദ്ഘാടനം എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മനോജ് മൂത്തേടൻ നിർവഹിച്ചു. വാർത്തയിലേക്ക്.
കാലമായി വളരെ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, വളരെ ആത്മാർത്ഥമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ജീവനക്കാർ, അവരുടെയും കൂടി ഒരു വിജയത്തിൻ്റെ ഭാഗമാണ് ഇന്ന് നമ്മൾ ഇവിടെ ആരംഭിക്കുന്ന ഈ മെഡിക്കൽ സ്റ്റോർ. മറ്റേ പ്രിയമുള്ള സഹകാരികളെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, ഞാൻ ഇത്രയും സൂചിപ്പിച്ചത് കാരണം നമ്മുടെ ഈ കൂത്താട്ടുകുളത്ത് സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് ഏറ്റവും കൂടിയ വേരോട്ടമുള്ള ഒരു പ്രദേശമാണ് നമ്മുടെ കൂത്താട്ടുകുളം, പ്രത്യേകിച്ച് കൂത്താട്ടുകുളം നഗരസഭാ പരിധി. നിരവധിയായ ഇവിടെ ഉദ്ഘാടകൻ ഇവിടെ സൂചിപ്പിച്ചു, കൂത്താട്ടുകുളത്ത് എത്ര സഹകരണ പ്രസ്ഥാനങ്ങളുണ്ട് എന്ന് ചോദിച്ചു. കാരണം കൂത്താട്ടുകുളത്ത് ആറേഴ് സഹകരണ പ്രസ്ഥാനങ്ങൾ വളരെ നല്ല രീതിയിൽ വളരെ സൗഹൃദപരമായി സഹോദര സ്ഥാപനങ്ങളെ പോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേഖല. കാരണം കാർഷിക മേഖലയ്ക്ക് അത്രമാത്രം വേരോട്ടമുള്ള, അല്ലെങ്കിൽ കർഷകർ വളരെയേറെ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമായിരുന്നുകൊണ്ട് സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് കൂത്താട്ടുകുളത്ത് വളരെയേറെ സ്വാധീനവും അതുപോലെ തന്നെ വളരെയേറെ വളക്കൂറുമുള്ള ഒരു പ്രദേശം തന്നെയാണ് കൂത്താട്ടുകുളം.
ആതുര സേവന രംഗത്ത് സഹകരണ സ്ഥാപനങ്ങൾ നിരവധിയായിട്ടുള്ള പങ്ക് വഹിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഞാൻ വന്നപ്പോൾ തന്നെ ജോസിനോട് ചോദിച്ചു, ഈ കൂത്താട്ടുകുളത്തൊരു ഏഴെട്ട് സംഘങ്ങളുണ്ട്, എല്ലാം വളരെ നന്നായി പോകുന്ന സംഘങ്ങളാണ്. തൊട്ടപ്പുറത്ത് തിരുമാറാടിയുണ്ട്, ഹൗസിംഗ് സൊസൈറ്റിയുണ്ട്, നമ്മുടെ മറ്റേ സഹകരണ ആശുപത്രിയുമായി ബന്ധപ്പെട്ട സംഘമുണ്ട്, ഫാർമേഴ്സുണ്ട്, മർച്ചൻസിൻ്റെ സംഘമുണ്ട്, അർബനുണ്ട്, അങ്ങനെ എല്ലാ സംഘങ്ങളും. ഈ ഒരു ചെറിയ, ഞാൻ ജെയ്സിനോട് ചോദിച്ചു, ഈ ഒരു ചെറിയ ടൗണിൽ എങ്ങനെയാണ് ഇതെല്ലാം? പക്ഷേ എല്ലായിടത്തു നിന്നുള്ള ആളുകളുടെ ഒരു പങ്കാളിത്തം കൊണ്ട് എല്ലാ സംഘങ്ങളും നന്നായി പോകുന്നുവെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. സഹകരണ മേഖല എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ജനകീയ പ്രസ്ഥാനമാണ്.
ഇന്ത്യയുടെ ഏറ്റവും വലിയ സംഭാവനയാണ്, ലോകത്തിന് തന്നെ ഏറ്റവും വലിയ ജനകീയമായ അടിത്തറയുള്ള ഒരു പ്രസ്ഥാനമാണ് സഹകരണ പ്രസ്ഥാനം. ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ ജോസേട്ടൻ പറഞ്ഞതുപോലെ സഹകരണ മേഖലയിൽ ചില പ്രതിസന്ധികളൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ കേവലം ചില പുഴുക്കുത്തുകൾ മാത്രമാണ്. ഒന്നോ രണ്ടോ സംഘങ്ങളിൽ അങ്ങനെയൊക്കെ ചില പ്രശ്നമുണ്ട് എന്ന് കരുതി സഹകരണ മേഖലയോടുള്ള വിശ്വാസം ആർക്കും തകർന്നിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോഴും നമ്മുടെയൊക്കെ ബാങ്കുകളിൽ ഒരുപാട് ഫണ്ടുകൾ നിക്ഷേപങ്ങളായി വരുന്നത്. ഒരു പ്രതിസന്ധി ഉണ്ടായ ഒരു ഘട്ടത്തിൽ സഹകരണ ബാങ്കിൽ നിന്നൊക്കെ ആളുകൾ ഫണ്ട് വിഡ്രോ ചെയ്യാനുള്ള താല്പര്യമെടുത്തെങ്കിലും അതിനേക്കാൾ വേഗത്തിലാണ് ആളുകളെല്ലാം നിക്ഷേപമായി വീണ്ടും മടങ്ങി വന്നത്. കാരണം സഹകരണ മേഖല ഇന്ന് ജനങ്ങൾക്ക് നൽകുന്ന ഒരു വിശ്വാസ്യതയുണ്ട്. സഹകരണ മേഖല കടന്നില്ലാത്ത ഒരു മേഖലയുമില്ല. എല്ലാ മേഖലയിലും സഹകരണ മേഖലയ്ക്ക് പങ്കാളിത്തമുണ്ട്. സഹകരണ സ്ഥാപനങ്ങൾ നമ്മുടെ നാടിൻ്റെ നട്ടെല്ലായി മാറുന്ന ഒരു വർത്തമാന കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം സ്ഥാപനങ്ങളൊക്കെ നമ്മുടെ നാടിന് ഏറ്റവും ജനകീയമായിട്ടുള്ള, നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും സഹായകരമാകുന്ന പ്രവർത്തനങ്ങളാണ് ലക്ഷ്യം വെക്കുന്നത്.
പുതിയൊരു മെഡിക്കൽ സ്റ്റോറിന്റെ ആരംഭം കുറിക്കുകയാണ്. ഇവിടെ ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെ നല്ല വിലക്കുറവിലും ഗുണമേന്മയിലുമുള്ള മരുന്നുകൾ വിതരണം ചെയ്യുന്നതിന് ഈ സംഘത്തിന് സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. ഇവിടെ നമ്മൾ സഹകരണ മേഖലയെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്തു. നമുക്കറിയാം, ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സഹകരണ സംഘങ്ങളുള്ള ഒരു നാടാണ് കേരളം എന്ന് പറയുന്നത്. ഏറ്റവും ചെറിയ പാവപ്പെട്ടവൻ്റെ വീട്ടിലേക്കും സാമ്പത്തികമായ സഹായം ലഭ്യമാക്കുന്നതിന് നമ്മുടെ സംഘങ്ങൾ വഹിക്കുന്ന പങ്ക്, ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസ കാര്യത്തിലായാലും ഒരു വിവാഹത്തിന്റെ കാര്യത്തിലായാലും അവിടുത്തെ ഡയറക്ടർ ബോർഡ് മെമ്പർമാരുടെ ഒപ്പിനെ ആശ്രയിച്ച് നല്ല രീതിയിൽ ലോൺ കൊടുക്കുന്ന, അല്ലെങ്കിൽ ആരെയും സംശയിക്കാതെ മറ്റ് പൊതുമേഖലാ ബാങ്കുകൾ സംശയദൃഷ്ടിയോടുകൂടി ആളുകളെ കാണുമ്പോൾ പാവപ്പെട്ട ജനങ്ങൾക്ക് അവരുടെ വീട്ടിലേക്ക് സഹായം എത്തിക്കേണ്ടത് തങ്ങളുടെ കടമയാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ എളുപ്പത്തിൽ സഹായം ലഭ്യമാക്കുന്ന ബാങ്കുകളാണ് നമ്മുടെ കൂത്താട്ടുകുളത്തുള്ളത്.
നമ്മുടെ നാട്ടിലെ സഹകരണ മേഖല കൂടുതൽ മുന്നോട്ട് പോകുന്ന ഒരു കാലയളവിൽ നിരവധിയായ പരിമിതികളും ഭീഷണികളും ഒക്കെ നമ്മുടെ മുമ്പിലുണ്ടെങ്കിലും സഹകരണ മേഖലയെക്കുറിച്ച് നാട്ടിലെ ജനങ്ങൾക്കൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസമെന്ന് പറയുന്നത് സഹകാരികളിലൂടെ ഉരുത്തിരിയുന്ന കൈവന്നിട്ടുള്ളൊരു വിശ്വാസമാണ്. ആ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഇത്തരം ജനക്ഷേമകരമായ പരിപാടികളിൽ ഈ സംഘത്തിന് കൂടുതൽ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
കൂടിയ ഒരു ചികിത്സ തേടുന്ന ഒരാൾക്ക് കുറഞ്ഞ വില കുറവിൽ മരുന്ന് ലഭ്യമാകുന്നു എന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് ഏറെ പ്രയോജനകരമായിട്ടുള്ള ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനം കൂത്താട്ടുകുളത്ത് അർബൻ സഹകരണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 8 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചു. ഞാനും PC ജോസും റെജിയും ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ സ്ഥാപനം ആരംഭിച്ചത്.
കൂത്താട്ടുകുളത്തെ സാധാരണ ജനങ്ങൾക്ക് 14% മുതൽ 70% വരെ വിലക്കുറവിൽ മരുന്നുകൾ ലഭ്യമാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി തുടക്കം കുറിച്ച സഹകരണ നീതി മെഡിക്കൽ സ്റ്റോറിന് എല്ലാ ആശംസകളും. കൂത്താട്ടുകുളത്ത് നിന്ന് കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.